കോൺവെന്റിന് പിന്നിലെ പാറമടയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ Ernakulam Vazhakkala Daughters of Saint Thomas കോൺവെന്റിലെ അംഗമായ സിസ്റ്റർ ജസീന തോമസിന്റെ മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സിസ്റ്ററുടെ മരണത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത് വ്യാജ പ്രചരണങ്ങളാണെന്നും കഴിഞ്ഞ 10 വർഷമായി മാനസിക അസ്വാസ്ഥ്യത്തിന് ചികിത്സയിലായിരുന്നു സിസ്റ്റർ ജസീനയെന്നും DST സഭ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി.
ഉജ്ജയിൻ രൂപതയിൽ ചന്തുക്കേടി മിഷൻ സ്റ്റേഷനിൽ സേവനം ചെയ്തിരുന്ന സിസ്റ്റർ ജസീന 2004 ഓഗസ്റ്റ് 21-ന് ഉജ്ജയിനിലെ DST സഭയുടെ പ്രൊവിൻഷ്യൽ ഹൌസിൽ നിന്നും ഇന്റേണൽ ഓഡിറ്റിംഗിനായി വന്ന സിസ്റ്റർ സിജി കിഴക്കേപ്പറമ്പിലിനെ തിരികെ യാത്ര അയക്കാനായി റോഡരികിൽ ബസ് കാത്തു നിൽക്കുമ്പോൾ അമിത വേഗത്തിൽ വന്ന ഒരു വാഹനം സിസ്റ്റർ സിജിയെ ഇടിച്ചു തെറിപ്പിക്കുകയും സിസ്റ്റർ സിജി തൽക്ഷണ മരണമടയുകയും ചെയ്തു. ഈ ദാരുണ സംഭവത്തിന് ദൃക്സാക്ഷിയായ സിസ്റ്റർ ജസീനയെ ഈ ദുരന്തം വല്ലാതെ തളർത്തിക്കളഞ്ഞു. പിന്നീട് മാനസിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചു തുടങ്ങിയ സിസ്റ്റർ ജസീനയ്ക്ക് ഉജ്ജയിനിൽ ചികിത്സകൾ നൽകിക്കൊണ്ടിരുന്നു. എന്നാൽ കൂടുതൽ ശ്രദ്ധയും വിദഗ്ധ ചികിത്സയും കൊടുക്കുന്നതിനായി 2011-ൽ കേരളത്തിലേക്ക് കൊണ്ടുവന്നു. കഴിഞ്ഞ 10 വർഷമായി സിസ്റ്റർ ജസീന കാക്കനാട് കുസുമഗിരി ആശുപത്രിയിൽ മാനസിക അസ്വാസ്ഥ്യത്തിന് ചികിത്സയിലായിരുന്നുവെന്നും ഡോട്ടേഴ്സ് ഓഫ് saint തോമസ് കോൺഗ്രിഗേഷന്റെ PRO sister Jyothi Maria പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. സിസ്റ്റർ ജസീന 2009-ലും 2011-ലും ആത്മഹത്യാ പ്രവണത പ്രകടിപ്പിക്കുകയുണ്ടായപ്പോൾ അന്നത്തെ മേജർ സുപ്പീരിയേഴ്സ് മാതാപിതാക്കളെ യഥാക്രമം പാലായിലും വാഴക്കാലയിലുള്ള കോൺവെന്റുകളിലേക്ക് വിളിച്ച് വിശദവിവരം പറയുകയും 2011-ൽ ചികിത്സയ്ക്കായി കുറച്ചു ദിവസം വീട്ടിൽ കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. വീട്ടിൽ അവധിക്ക് പോകുമ്പോൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന മരുന്നിന്റെ വിവരങ്ങൾ മാതാപിതാക്കളെ ബോധിപ്പിക്കുകയും മരുന്ന് കൊടുത്തുവിടുകയും പതിവാണ്. എറണാകുളം അതിരൂപതയിലെ വാഴക്കാല ഇടവകയിലുള്ള DST കോൺവെന്റിലേക്ക് 2019 നവംബർ മാസത്തിലാണ് സിസ്റ്റർ ജസീന ചികിത്സാർത്ഥം ട്രാൻസ്ഫറായി വന്നത്. ഈ ലോക്ക്ഡൌൺ കാലത്ത് സിസ്റ്റർ ജസീന ഡിപ്രഷൻ പോലുള്ള അസ്വസ്ഥത കാണിക്കുകയും അടുത്തടുത്ത് ഡോക്ടറെ കണ്ട് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നുവെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഇന്നലെ ഉച്ചകഴിഞ്ഞ് സിസ്റ്റർ ജസീനയെ കാണാതിരുന്നപ്പോൾ കോൺവെന്റിലുണ്ടായിരുന്ന മറ്റ് സിസ്റ്റേഴ്സ് അവരെ അന്വേഷിച്ച് മുറിയിൽ ചെന്നെങ്കിലും അവിടെയും കാണാഞ്ഞതിനാൽ കോൺവെന്റിലും പരിസരത്തും അന്വേഷിക്കുകയും തുടർന്ന് കാണാതെ വന്നതിനാൽ മേലധികാരികളെ അറിയിക്കുകയും പിന്നീട് അവരുടെ നിർദ്ദേശപ്രകാരം പോലീസിൽ പരാതി കൊടുക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് വൈകുന്നേരം 6 മണിയോടെ സിസ്റ്റർ ജസീനയെ സമീപത്തെ പാറമടയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിസ്റ്ററുടെ മരണത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങൾ ഒഴിവാക്കണമെന്ന് DST സഭ PRO sister Jyothi Maria വാർത്താക്കുറിപ്പിലൂടെ അഭ്യർത്ഥിച്ചു. Shekinah news bureau, Kochi.